ഈശോയിൽ സ്നേഹമുള്ളവരെ, മംഗളവാർത്തക്കാലത്തിലെ മൂന്നാം ഞായറാഴ്ച സ്നാപക യോഹന്നാൻ്റെ ജനനമാണ് സഭ നമുക്ക് ഇന്ന് വിചിന്തനത്തിനായിട്ട് നൽകുന്ന സുവിശേഷ ഭാഗം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അമ്പത്തേഴ് മുതൽ എഴുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ നാം ഇന്ന് ധ്യാനിക്കുകയാണ്. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കൊണ്ടുവരുന്നൊരു കാര്യം, എലിസബത്ത് ഗർഭിണിയാണ് എന്ന് അവിടെ അവളുടെ അയൽക്കാർ പോലും അറിയുന്നില്ല. ഒരു നാടൻ ഗ്രാമമായിട്ട് പോലും ഇക്കാര്യങ്ങളൊന്നും അവരറിയുന്നില്ല എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം അമ്പത്തേഴാം വാക്യത്തിലെ പ്രകാരം പറയുന്നു, എലിസബത്തിന് പ്രസവ സമയമായി അവളൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. ഏകദേശം ആ സമയമാകുമ്പോഴാണ് ഇതൊക്കെ അവരറിയുന്നുള്ളൂ. അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, എന്തുകൊണ്ട് ഈ കഴിഞ്ഞ എട്ടൊമ്പത് മാസങ്ങളൊന്നും ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ മാത്രം അറിഞ്ഞു, മറിയം അറിഞ്ഞു. മറിയം എലിസബത്തിനെ കാണാൻ വന്നു. എലിസബത്താകട്ടെ തൻ്റെ അനുഭവം ദൈവം വെളിപ്പെടുത്തുമ്പോൾ വെളിപ്പെടുത്തട്ടെ എന്ന് ഒരുപക്ഷെ മനസ്സിൽ കരുതി കാണും. ആരോടും ഒരു പരാതിയും പരിഭവവും പറയാത്തൊരു വ്യക്തിത്വമാണ് എലിസബത്ത്. സുവിശേഷങ്ങളിലെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെ കടന്നുപോയാലും ദൈവത്തോടെപ്പോഴും വിശ്വസ്തത പുലർത്തുന്ന എലിസബത്തിനെയാണ് നമ്മൾ കാണുക. ക്രിസ്മസിന് അടുത്ത് ആയിരിക്കുന്നത് നമ്മൾ നമ്മുടെ മനോഭാവങ്ങൾ ഓർക്കുക. അതാണ് നമ്മൾ ആദ്യത്തെ ചിന്ത. നമ്മുടെ സന്തോഷം അത് പങ്കുവയ്ക്കാനുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ അത് ദൈവവുമായി പങ്കുവയ്ക്കാനുള്ളതാണ്. പരാതിയും പരിഭവവും പരിദേവനങ്ങളും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാത്തൊരു കാലഘട്ടം കൂടിയാണിത്. ആ അയൽക്കാർ തീർച്ചയായിട്ടും എലിസബത്തിനെ കാണാൻ പോയിരുന്നെങ്കിൽ അവരെ തീർച്ചയായിട്ടും വീട്ടിൽ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ മറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് എലിസബത്ത്. എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കാനോ അന്വേഷിക്കാനോ ഒന്നും അയൽക്കാർക്ക് സാധിച്ചില്ല എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. അപ്പോൾ ക്രിസ്മസ് പങ്കുവെക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കട്ടെ. നമ്മുടെ ചുറ്റുമുള്ളവരുടെ വേദനകളും കഷ്ടപ്പാടുകളും അവരുടെ പരിഭവങ്ങളുമൊക്കെ ഏതൊക്കെയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, അറിയേണ്ടതാണ്. തീർച്ചയായിട്ടും മറ്റുള്ളവൻ്റെ സ്വകാര്യതയിലേക്കൊന്നും നമ്മൾ കയറി ചെല്ലേണ്ട കാര്യമില്ല. അവൻ്റെ സമാധാനവും സ്വസ്ഥതയും നമ്മൾ കെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് പങ്കുവെക്കാനുള്ള ഒരു മനസ്സ്, മറ്റുള്ളവൻ്റെ ആ ദുഃഖത്തിൽ പങ്കുചേരാനുള്ള മനസ്സ്, അവനവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയാനും അവൻ്റെ കാര്യം എന്താണ് എന്ന് ഏറ്റവും ഔദാര്യത്തോടു കൂടി മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. രണ്ടാമത് നമ്മൾ അവിടെ കാണുക കുഞ്ഞിന് നൽകേണ്ട പേരിനെ പറ്റിയിട്ടുള്ള ചർച്ചയാണ്. എലിസബത്തിനറിയാം കുഞ്ഞിന് യോഹന്നാൻ എന്നാണ് പേര് നൽകേണ്ടത് എന്ന്. കാരണം സക്കറിയ തീർച്ചയായിട്ടും ദൈവത്തിന് ലഭിച്ച ഈ അരുളപ്പാട് തൻ്റെ ഭാര്യയോട് പങ്കുവച്ചിട്ടുണ്ട്. വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പ്ലാൻ എന്താണെന്ന് രണ്ടു പേർക്കും നന്നായിട്ടറിയാം. എന്നാൽ അത് അറിയാത്തവരാണ് അയൽക്കാരും ബന്ധുജനങ്ങളും. അവരെ സക്രിയായുടെ ദുരവസ്ഥയിൽ, പ്രത്യേകിച്ച് മിണ്ടാൻ പറ്റാത്ത അവസ്ഥ, കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, അതിൽ അദ്ദേഹത്തെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഒക്കെ ആയിരിക്കാം സക്കറിയ എന്നുള്ള പേര് തന്നെ നൽകുന്നത്. അത് അത്ര സ്വാഭാവികമല്ല. പക്ഷേ സക്രിയായെ ഒന്ന് സന്തോഷിപ്പിക്കാനായിരിക്കാം അവർ ആ പേര് നൽകുന്നത്. അപ്പൻ്റെ പേര് തന്നെയാണ് മകനും നൽകുന്നത്, നൽകാൻ അവരാഗ്രഹിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം മറ്റൊന്നാണെന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിഞ്ഞ എലിസബത്തും സക്രിയായും ദൈവത്തിൻ്റെ വഴിയിൽ കൂടി, ദൈവത്തിൻ്റെ പദ്ധതിയിൽ കൂടി മുന്നോട്ട് പോകുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ വിശ്വാസവും ദൈവത്തിലുള്ള വലിയ ബോധ്യങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ചില പതിവുകൾ കൊണ്ട് നമ്മൾ തെറ്റിക്കാറുണ്ട്. നമുക്ക് ചിലപ്പോൾ പ്രാധാന്യം നമ്മുടെ വിശ്വാസമല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു, മറ്റുള്ളവരെന്ത് പറയുന്നു, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതൊക്കെ വെച്ച് നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമ്മൾ കരിപ്പിടിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ മാറ്റിമറിക്കാറുണ്ട്. അപ്പോൾ ഈ വിശ്വാസം എന്നുള്ളത് അത് ബാഹ്യസമ്മർദ്ദങ്ങൾക്കോ സ്വാധീനങ്ങൾക്കോ വഴങ്ങാൻ പാടില്ല എന്നുകൂടി ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
മൂന്നാമതൊരു ചിന്ത പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന കുടുംബത്തെയാണ് നമ്മളവിടെ കാണുക. കുഞ്ഞ് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. ഉദരസ്ഥിതനായ കുഞ്ഞ് എലിസബത്തിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയുന്നു. പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. നാൽപ്പത്തൊന്നാം വാക്യത്തിൽ, ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അറുപത്തേഴാം വാക്യത്തിൽ സക്കറിയായും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതായിട്ട് നമ്മൾ വായിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ പ്രത്യേകമായൊരു ദൗത്യത്തിനായിട്ട് ആത്മാവ് നമ്മളെ നിയോഗിക്കും. തീർച്ചയായിട്ടും സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് വേണ്ടി വഴിയൊരുക്കാൻ വന്നവനാണ്. ഈശോയ്ക്ക് മുൻപേ വചനം പ്രഘോഷിക്കാനുള്ള വലിയ ദൗത്യമാണ് ആത്മാവ് യോഹന്നാന് നൽകുന്നത്. മറിയത്തിൻ്റെ വ്യക്തിത്വം മനസ്സിലാക്കാനും മറിയത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും ഉള്ള വലിയ ദൗത്യമാണ് എലിസബത്തിനുള്ളത്. മിശിഹായുടെ രക്ഷാപദ്ധതിയെ പറ്റിയിട്ടുള്ള മുന്നറിയിപ്പ് നൽകുക എന്നുള്ള ആ വലിയ ദൗത്യമാണ് സക്രിയായ്ക്കുള്ളത്. സക്രിയായുടെ പ്രവചനഗീതം നമ്മൾ വായിക്കുമ്പോൾ അതാണല്ലോ മനസ്സിലാക്കുക. പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുമ്പോൾ നമുക്കൊക്കെ അവിടുന്ന് വലിയ ദൗത്യങ്ങൾ നൽകുന്നു. നമുക്കത് മനസ്സിലാക്കാം. നമ്മെപ്പറ്റി ഓരോരുത്തരെ പറ്റിയും പരിശുദ്ധാത്മാവ് പ്രത്യേകമായി വലിയ പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. അതെന്താണെന്ന് വ്യക്തമാകുവാൻ, വെളിപ്പെടുവാൻ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ആത്മാവ് നയിക്കുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകാനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവ് നയിച്ച വഴിയിലൂടെ ആത്മാവിൽ നിറഞ്ഞ് മുന്നോട്ട് പോയവരാണ് സക്രിയായും എലിസബത്തും യോഹന്നാനും. യൗസേപ്പിതാവും മാതാവും പരിശുദ്ധാത്മാവ് നയിച്ച വഴിയിലൂടെ ആ കൃപയാൽ നിറഞ്ഞാണ് ബേത്ലഹേമിലേക്ക് യാത്രയാകുന്നത്. ഈ ചിന്തകൾ നമുക്ക് മനസ്സിൽ കൊണ്ടുവന്ന് തിരുപ്പിറവിക്കായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരുങ്ങാം. ഉണ്ണീശോദനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ, ഒരുക്കട്ടെ. ആമേൻ.